തീരദേശ ഹൈവേ നഷ്ടപരിഹാരം പരസ്യമായി പ്രഖ്യാപിക്കാതെ ഭൂമി പിടിച്ചെടുക്കാൻ അനുവദിക്കില്ലെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.മുസ്താഖ് അലി പറഞ്ഞു. തീരദേശ ഹൈവേക്കുള്ള ഭൂമി അടിയന്തരമായി ഏറ്റെടുക്കണമെന്ന് റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരോട് ഗുരുവായൂർ എംഎൽഎ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തീരദേശ ഹൈവേക്ക് ഭൂമി പോകുന്ന തീരദേശവാസികൾക്ക് നഷ്ടപരിഹാരത്തുക പരസ്യമായി പ്രഖ്യാപിക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ല. ജനസാന്ദ്രതയുള്ള മേഖലകളിലൂടെ ഒട്ടനവധി വീടുകളുള്ള പ്രദേശത്തിലൂടെയാണ് തീരദേശ ഹൈവേ കടന്നുപോകുന്നത്. എൻഎച്ച് 66-ൽ കൊടുത്ത അതേ നഷ്ടപരിഹാരം തന്നെ തീരദേശവാസികൾക്ക് കൊടുക്കണം. നഷ്ടപരിഹാരത്തെക്കുറിച്ച് വ്യക്തത വരുത്താതെ തീരദേശവാസികളുടെ ഒരു തുണ്ട് ഭൂമി പിടിച്ചെടുക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് സി.മുസ്താഖ് അലി പറഞ്ഞു.
ഭൂമി എത്രയും പെട്ടെന്ന് ഏറ്റെടുക്കണമെന്ന് ഗുരുവായൂർ എംഎൽഎ ശ്രീ എൻ.കെ. അക്ബർ ഇന്നലെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഭൂമി പോകുന്ന ആളുകൾക്ക്, തീരദേശവാസികൾക്ക് അവർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരത്തെക്കുറിച്ച് ഇതുവരെ അധികാരികൾ പറയുവാൻ തയ്യാറായിട്ടില്ല. എൻഎച്ച് 66-ൽ കൊടുത്ത അതേ തുക തന്നെ ഭൂമി പോകുന്ന തീരദേശവാസികൾക്ക് നൽകണമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. നഷ്ടപരിഹാര തുകയെക്കുറിച്ച് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാതെ മത്സ്യത്തൊഴിലാളികളുടെ, തീരദേശവാസികളുടെ ഒരു തുണ്ട് ഭൂമി പോലും പിടിച്ചെടുക്കാൻ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സമ്മതിക്കുകയില്ല.